Hi friends, welcome to Orange Zone. അപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ കയ്യിലുള്ള ഈ ഒരു വണ്ടിയെ പറ്റി തന്നെയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇതിനൊരു മൈൽ സ്റ്റോൺ ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞു. ഏകദേശം 90,000 കിലോമീറ്റർ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു 3 കൊല്ലത്തിനിടയിൽ. അപ്പം അതിൻ്റെ നമുക്ക് ഉണ്ടായ സർവീസ്, അതേപോലെ തന്നെ ബാക്കിയുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഒന്ന് ചെറിയൊരു ഡിസ്കഷൻ വേണ്ടിയിട്ടാണ്. ഈ വണ്ടി അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. സോ ഇപ്പോൾ K10 മാത്രമേ ഇറങ്ങുന്നുള്ളൂ. സോ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വണ്ടിനെ പറ്റി നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ വണ്ടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനുള്ള സമയമായി. ഏകദേശം 3-4 കൊല്ലമായല്ലോ നമ്മളിപ്പോൾ ഈ വണ്ടി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വണ്ടി നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം. അപ്പം ഏതൊക്കെ വണ്ടികളിലേക്കാണ് നമുക്കിനി പോകേണ്ടത്? നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ, ഇനി അതോ നമ്മുടെ ആവശ്യങ്ങൾ നീഡൊക്കെ അതേപോലെ തന്നെ അതൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള വണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സജഷൻസ് ഇതിൽ അഭിപ്രായങ്ങൾ പറയാം. അപ്പം welcome to the video. 2021 അവസാനത്തോടു കൂടിയാണ് ഈ വണ്ടി എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഏകദേശം 90,000-ന് മുകളിൽ കിലോമീറ്റേഴ്സ് ഓടിക്കഴിഞ്ഞു. ഡെയിലി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് നമ്മുടെ വർക്കും കാര്യങ്ങൾക്ക് എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഡെയിലി ഓട്ടമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 100 കിലോമീറ്ററിന് ചോടെ ദിവസം ഓടുന്ന വണ്ടിയാണ്. ഈ വണ്ടി ഇല്ലാണ്ട് ഇപ്പോൾ എനിക്ക് ഒരു കാര്യങ്ങളും നടക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. മൈലേജിന്റെ കാര്യം പറയുകയാണെങ്കിൽ കിങ് ആണ്. ഏകദേശം 21 തൊട്ട് 22 കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ. പിന്നെ പറയുന്നത് നമുക്ക് സ്പേസ് കോംപ്രമൈസ്ഡ് ആണ്. മീൻസ് ഫാമിലി ആയിട്ടൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ബാക്കിലുള്ളവർക്ക് കുറച്ചൊരു സ്പേഷ്യസ് കുറവാണ് എന്നുള്ള സത്യം തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ തന്നെയാണ് ഇപ്പോൾ ഡ്യൂട്ടിക്ക് ഒറ്റയ്ക്കാണ് പോകുന്നത് എന്നുള്ളതുകൊണ്ട് ഒരു ഡ്രൈവേഴ്സ് കാർ എന്ന നിലയ്ക്ക് ഈ വണ്ടി എന്തുകൊണ്ടൊരു വിജയം തന്നെയാണ്. മാരുതിയുടെ സർവീസിനെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണ്ട് മുതലേ നമ്മൾ വണ്ടി ഓടിക്കുന്നതാണ്. മാരുതിയുടെ വണ്ടി തന്നെയാണ് പണ്ട് മുതലേ ഓടിച്ചിരുന്നത്. സോ അതിനൊരു ഇഷ്യൂ നമുക്ക് ഇതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഹാസിൽ ഫ്രീ ആണ് അവരുടെ സർവീസസ് ഒക്കെ. വണ്ടി വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും, അതേപോലെ തന്നെ വണ്ടി പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തും. സോ അതുകൊണ്ട് തന്നെ മാരുതിയോട് തന്നെയാണ് നമുക്ക് വീണ്ടും ഉള്ള ഒരു അട്രാക്ഷൻ. അതായത് ഈ ഒരു കാര്യം കൊണ്ട് തന്നെ, സർവീസിന്റെ കാര്യങ്ങൾ കൊണ്ട് തന്നെ അതിന്റെ പാർട്സ് അവൈലബിലിറ്റി നോക്കുകയാണെങ്കിലും മാരുതിയോട് ആ ഒരു ഇഷ്ടം നമുക്ക് അപ്പോഴും ഉണ്ട്. എന്നിരുന്നാലും നമ്മളൊരു പുതിയ അപ്ഗ്രേഡേഷൻ നോക്കുമ്പോൾ പുതിയ പുതിയ ബ്രാൻഡുകളെ നമ്മൾ ചൂസ് ചെയ്യണം. പല പല ബ്രാൻഡുകൾ ഇപ്പോൾ നമ്മുടെ നിരത്തുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ നമ്മളൊന്ന് പഠിക്കുകയും ചെയ്യണം. ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് എങ്ങനെ വണ്ടി എടുക്കാം, അതിന് അവര് അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ അതൊരു ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സർവീസിൽ എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് പറയുന്നത് ഏകദേശം 2 ആഴ്ചയോളം ഈ വണ്ടി സർവീസ് സെന്ററിൽ കിടന്നു എന്നുള്ളതാണ്. അതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളന്റ് ലീക്കിംഗ് എന്ന ഇഷ്യൂ ഉണ്ടായിരുന്നത്. കൂളന്റ് ലീക്ക് ചെയ്തിട്ട് നമ്മുടെ കോ ഡ്രൈവർ സൈഡിലേക്ക് അത് ലീക്ക് ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സോ അത് 2 പ്രാവശ്യം നമ്മൾ കയറ്റി നോക്കി, അവിടെ സർവീസ് സെന്ററിൽ കയറ്റി നോക്കിയിട്ടും അവർക്കത് റെക്ടിഫൈ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അവർ കാലിക്കറ്റിൽ നിന്നൊക്കെ എക്സ്പേർട്സിനെ വിളിച്ചു കഴിഞ്ഞിട്ട് അവരുടെ വയനാട്ടിലായിരുന്നു വണ്ടി സർവീസിന് കൊടുത്തത്. അവിടെ നിന്ന് സർവീസ് കൊടുത്തപ്പോൾ അവിടെ നിന്നാണ് പിന്നെ അത് റെക്ടിഫൈ ചെയ്യാൻ പറ്റിയത്. കോഴിക്കോടേക്ക് വണ്ടി കൊണ്ടുപോയി എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് അത് റെക്ടിഫൈ ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് എനിക്ക് വണ്ടി കിട്ടാനായിട്ട്. ഇതിലിപ്പോൾ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് അലോയ് വീൽസ് ആണ്. അലോയ് വീൽസ് 13 ഇഞ്ചാണ് അലോയ് വീൽസ് വെച്ചിരിക്കുന്നത്. 12 ഇഞ്ചായിരുന്നു സ്റ്റീൽ റിം ഉണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് അലോയ് കയറ്റി. പിന്നെ അതേപോലെ തന്നെ ടയറും അപ്സൈസ് ചെയ്തു. സോ ഏകദേശം ഒരു 50,000 ആയി അതിന് ചെലവ് വന്നേക്കുന്നത്. പിന്നെയുള്ള എക്സ്ട്രാ ഫിറ്റിംഗ്സ് പറയുന്നത് ഇത് LXI ആയതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ ഒന്നും ഇല്ലായിരുന്നു. അത് ഞാൻ അഡീഷണൽ ആയിട്ട് വെച്ചു. അതിന് ഏകദേശം 4000 റുപ്യ പോയി. പിന്നെ നമുക്ക് അതിന് കൂടെ തന്നെ ക്യാമറയും കിട്ടിയതുകൊണ്ട് അത് കഴിച്ചിലായി കിട്ടി. ബാക്കിയുള്ള എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് കവർ പോലും ഞാൻ ഇട്ടിട്ടില്ല, അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ അതിൽ വെക്കുന്ന ഡാഷ് ക്യാം അത് നമ്മുടെ യൂസിന് വേണ്ടിയിട്ടാണ്. അതായത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടോ, അതിപ്പോൾ എല്ലാ വണ്ടികളും അത് വേണമെന്നാണ് എൻ്റെ ഒരു മാൻഡേറ്റ് ആയിട്ട് വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഡാഷ് ക്യാം അതിന് ഏകദേശം ഒരു 10 റുപ്യ ചിലവായി. പക്ഷേ പുതിയ വണ്ടി എടുക്കുമ്പോൾ അതൊക്കെ മാറ്റൂട്ടായിരുന്നു. പിന്നെ ഈ ഒരു കണ്ടീഷൻ തന്നെയാണ് ഇനിയിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതും. ഏകദേശം ഇപ്പോൾ ഒരു ഞാൻ അന്വേഷിച്ചപ്പോൾ ഏകദേശം 3.20 വരെ നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ വണ്ടി കിട്ടുമെന്നാണ് പറഞ്ഞത്. ഒരു ആൾ മാത്രം 3.30 വരെ പറഞ്ഞു. പക്ഷെ ഞാനിതുവരെ കൊടുത്തിട്ടില്ല. അതിൽ ലോൺ ഉള്ളത് കൊണ്ട് ആ ലോൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ ശേഷം വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ ഈ മാസം നവംബർ ലാസ്റ്റിലേക്ക് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇയർ എൻഡിങ് സെയിലിലേക്ക് എന്തെങ്കിലുമൊക്കെ ഓഫേഴ്സ് പുതിയതായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ബെനിഫിറ്റ് ആയിരിക്കും. ഇപ്പോൾ GSTന്റെ കുറേ ഓഫേഴ്സ് ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വണ്ടികളിലൊക്കെ റേറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ 8 ലക്ഷത്തിന് താഴെ തന്നെ കുറേ വണ്ടികൾ ഇപ്പം നമുക്ക് ബലനോ ആണെങ്കിലും i20 ആണെങ്കിലും അതേപോലെ തന്നെ i10 ആണെങ്കിലും പിന്നെ സ്വിഫ്റ്റ് ആണെങ്കിലും എല്ലാം കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാം. ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോ വണ്ടികളും എക്സ്പീരിയൻസ് ചെയ്ത് സർവീസ് ഷോറൂമിൽ തന്നെ പോയിട്ട് അവരുടെ കൊട്ടേഷനൊക്കെ മേടിച്ച ശേഷം തന്നെ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാം. ഒരു ഇവാലുവേറ്റർ കൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യിപ്പിച്ചിരുന്നു. എഞ്ചിൻ സൈഡും അതേപോലെ തന്നെ ബാക്കിയുള്ള പേപ്പർ വർക്ക്സ് ആണെങ്കിലും ഇൻഷുറൻസ് ലാസ്റ്റോടെ തീരും, ഈ വർഷം ലാസ്റ്റോടെ തീരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടയേഴ്സ് ഒക്കെ നല്ല കണ്ടീഷൻ ആണെങ്കിൽ തന്നെ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ PUC ഒക്കെ അപ്ഡേറ്റഡ് ആണ്. സോ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ കൊടുക്കുമ്പോൾ എത്ര കിട്ടും എന്നുള്ളത് നിങ്ങൾക്കും കൂടി പറയാവുന്നതാണ്. അതായത് 3.20 3.30 വരെ ഇതുവരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളിനി എക്സ്ചേഞ്ച് ബോണസും കൂടി കിട്ടുമ്പോൾ ചിലപ്പോൾ മേ ബി ഇതിൽ കൂടാനുള്ള ചാൻസുകളും ഉണ്ട്. സോ ഇനിയിപ്പോൾ അടുത്തുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള നമ്മുടെ ഷോറൂമിൽ പോകുന്നതും ഷോറൂമിൽ പോയിട്ട് ഓരോ കൊട്ടേഷൻ മേടിച്ചിട്ട് ഏത് വണ്ടിയാണ് നമുക്ക് ആപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, പിന്നെ അതേപോലെ തന്നെ അതിന്റെ കംഫർട്ടബിലിറ്റി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ള ഒരു കമ്പാരിസൺ വീഡിയോ കൂടിയാണ് നമ്മൾ ഇനി ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഇപ്പോൾ എല്ലാവരും GST കുറഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് പുറകിൽ നടക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ശരിക്കും ഒരു യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും. അതായത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും. സോ ഇനി നമ്മുടെ അടുത്തുള്ള എപ്പിസോഡ്സും കൂടി ഇതിലൂടെ കാണാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you.